ഹലോ, നമസ്കാരം. Inside The Crease എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിന്റെ 2024 വേൾഡ് കപ്പിലെ ടീമാണ്. ഗ്രൂപ്പ് ബിയിൽ ഓസ്ട്രേലിയ, സ്കോട്ട്ലൻഡ്, ഒമാൻ, നമിബിയ തുടങ്ങിയ ടീമുകളോടൊപ്പമാണ് ഉള്ളത്. ടീമിന്റെ ഒരു സാധ്യത 11 നോക്കിയാൽ ഓപ്പണിംഗിൽ ബറ്റ്ലറും സാൾട്ടും പുറകെ will jacks, Jonny Bairstow, Harry Brook, Livingstone, Moeen Ali, Jofra Archer, Adil Rashid, Mark Wood, Topley തുടങ്ങിയവരാണ്. ഇനി നമ്മൾ ടീമിന്റെ സ്ട്രെങ്ത് നോക്കിയാൽ എത്ര വലിയ റൺസ് അടിക്കാനും സാധിക്കുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പാണ് ഉള്ളത്. നല്ലൊരു ബാറ്റിംഗ് ഡെപ്തും ടീമിനുണ്ട്. മറ്റൊരു പോസിറ്റീവ് ടീമിൽ പല ബൗളിംഗ് ഓപ്ഷനുകൾ നൽകാൻ സാധിക്കുന്ന ഓൾറൗണ്ടേഴ്സ് ഉള്ളതാണ്. ഇനി നമ്മൾ ടീമിന്റെ നെഗറ്റീവ് നോക്കിയാൽ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ വെച്ച് നോക്കുമ്പോൾ ഫാസ്റ്റ് ബൗളിംഗ് അത്ര മികച്ചതായി തോന്നുന്നില്ല. ജോഫ്ര ആർച്ചർ പരിക്ക് കഴിഞ്ഞു വരുന്നതാണ് ഒരു പ്രധാന കാരണം. മാർക്ക് വുഡ്, ടോപ്ലി തുടങ്ങിയ താരങ്ങളുടെ പെർഫോമൻസും എങ്ങനെയാവുമെന്ന് കണ്ട് അറിയേണ്ടതാണ്. ഇതാണ് ടി20 വേൾഡ് കപ്പിനുള്ള ഇംഗ്ലണ്ട് ടീമിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കേണ്ടതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ക്രിക്കറ്റ് വാർത്തകളും അപ്ഡേറ്റുകളും ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു ടീമിന്റെ വിശകലനവും പുതിയ ക്രിക്കറ്റ് വാർത്തകളുമായി ഉടനെ എത്തുന്നതാണ്. Good bye.